സമൂഹത്തിന് സമൂഹം അത് ആഗ്രഹിച്ചതായിരുന്നു. ധിക്കാരികളുടെ അധപ്പതനം ലോകത്തുള്ള മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നു. കാരണം കാരുണ്യവും സമാധാനവുമാണ് ലോകം കാംക്ഷിക്കുന്നത്. فما بكت عليهم السماء والأرض وما كانوا منظرين. അതേസമയം മറുഭാഗം വിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അല്ലാഹുവിന്റെ പ്രവാചകന്മാർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ, അതേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും വഫാത്ത് ലോകം കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ടാണ് അഭിമുഖീകരിച്ചത്. അവരുടെ സമുദായം ഓരോ പ്രവാചകന്മാരും ഈ ലോകത്തിൽ നിന്നും വിട പറയുമ്പോ അവരുടെ സമുദായം കണ്ണുനീർ വാർത്തിരുന്നു. കാരണം സമാധാനത്തിന്റെ സന്ദേശമായി കടന്നു വന്ന, സമാധാനത്തിന്റെ ദൂതുമായി കടന്നു വന്ന പ്രവാചകന്മാരുടെ വിട പറയൽ അവരുടെ സമുദായത്തിന് വലിയ ദുഃഖമായിരുന്നു. അവരുടെ സമുദായം വലിയ ദുഃഖത്തോടുകൂടെ കണ്ണുനീർ വാർത്തുകൊണ്ടാണ് അവർ അഭിമുഖീകരിച്ചത്. അതേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും വിട പറയാൻ പോകുന്നു എന്ന സന്ദേശം കിട്ടിയപ്പോൾ തന്നെ സഹാബത്ത് കരയുകയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള, ഉമർ ബിൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള എല്ലാ സഹാബത്തും കരയുകയായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ പ്രഭാഷണം കേട്ടപ്പോ അവസാനത്തെ പ്രഭാഷണം കേട്ടപ്പോ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് നടത്തിയ പ്രഭാഷണം കേട്ടപ്പോ സഹാബത്ത് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യമായി അവതരിച്ച റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായാൽ ഞങ്ങളുടെ ജീവിതത്തിൽ കാരുണ്യവർഷമായി നിലകൊള്ളാൻ ആരാണുള്ളത് എന്ന ചിന്തയായിരുന്നു സഹാബത്തിന്. അതേ സഹോദരങ്ങളെ, നല്ലവരായ ആളുകൾ ഈ ലോകത്ത് നിന്നും വിട പറയുമ്പോ അവരെ അവരുടെ പിൻപാ അവരുടെ പാത പിന്തുടർന്ന് ജീവിച്ച ആളുകൾ, നല്ലവരായ ആളുകൾ മുഴുവൻ ആളുകളും ദുഃഖിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ അതിന്റെ പേരിൽ വല്ലാത്ത ദുഃഖം പേർ നടന്ന നിരവധി ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ധിക്കാരികളുടെ പതനത്തിന്റെ പേരിൽ ആരും ദുഃഖിച്ചിട്ടില്ല, എല്ലാവരും സന്തോഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ലവരുടെ നാളുകളെയാണ്, നല്ലവരെയാണ് സമൂഹം കാംക്ഷിക്കുന്നത്. നല്ലവരുടെ നാളുകളെ ലോകം പ്രതീക്ഷിക്കുകയാണ്. മനുഷ്യന്റെ ഇന്നലകൾ ഒന്നുമല്ലായിരുന്നു, നാളുകൾ മനുഷ്യന്റെ ഏറ്റവും നല്ല നാളുകളായി മാറണം. നാളുകൾ മനുഷ്യന്റെ ഓരോ ചെറുപ്പക്കാരുടെയും നാളുകൾ അത് ഏറ്റവും ഉന്നതമായ അടി അടി അടിസ്ഥാനമുള്ള ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന നാളുകളാണ് ലോകം കാംക്ഷിക്കുന്നത്. അങ്ങനെയുള്ള നാളുകളിലേക്ക് കടന്നു വരണമെങ്കിൽ ദീനീ ബോധമുണ്ടാവണം, ദീനീ ബോധമുണ്ടാവണം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഒട്ടിപ്പിടിക്കുന്ന വസ്തു, ആര് കണ്ടാലും അറക്കുന്ന വസ്തു, ആ വസ്തുവിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചവന്റെ നാമത്തിൽ വായിക്കുക നബിയെ. വായന അള്ളാഹുവിന്റെ നാമത്തിലായിരിക്കണം, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം വായനയുണ്ടാകേണ്ടത്. ഈ ആയത്തുകൾ അറിയിക്കുന്നു, ഏതെങ്കിലും നോവലുകൾ വായിച്ചുകൊണ്ട് പടച്ചവനെ കണ്ടെത്താൻ കഴിയില്ല. പടച്ചവനെ മനസ്സിലാക്കി തരുന്ന അള്ളാഹുവിനെ കുറിച്ച്.